ഞാൻ പൊര മാറിപ്പോയതാണ്, ഞാൻ വീട്ടിലാ പണിന്ന് പറയുന്നത്.
Hi hello. അപ്പോൾ നമ്മൾ നാട്ടിലെത്തി. ഇത് എത്തിയതിന്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ഞങ്ങൾ ഏകദേശം ഒരു രാവിലെ ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക്, ആറര ഏഴ് മണി അതിന്റെ ഇടയിലാണ് നമ്മൾ വീട്ടിലെത്തിയത്. അപ്പോൾ അന്ന് പിന്നെ ഫുൾ റെസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മുതലുള്ള വീഡിയോ ആണ് ഇത്. അപ്പം നമ്മൾ കുറച്ചൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി സപ്പോർട്ട് ഉണ്ടാവണം. ഗ്യാപ്പ് വന്നെന്ന് വെച്ച് സപ്പോർട്ട് ഇല്ലാണ്ടിരിക്കരുത്. അപ്പോൾ വീട്ടിലെത്തിയതിന്റെ ഒരു ഓ എന്താ പറയുക, എക്സൈറ്റ്മെന്റ് എന്നോ എന്താ, നമുക്കൊരു ഫീൽ ഉണ്ടാവുമല്ലോ. നമുക്ക് എത്രയായാലും നമ്മൾ വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ മനസ്സിലാവില്ല. കുറച്ചെങ്കിൽ കുറച്ച് കാലം നമ്മൾ വിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന നമുക്ക് മനസ്സിലാവുന്നൊരു ഫീൽ ഉണ്ടല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നേരെ കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ കയറിയിരിക്കുന്ന സ്ഥലമാണിത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ഫേവറേറ്റ് സ്പോട്ട് ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ കയറി ഇരുന്ന് ചായയൊക്കെ കുടിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ കയറി ഇരുന്ന് ഇങ്ങനെ അമ്മ ആ സമയത്ത് എന്തെങ്കിലും രാവിലത്തെ ചായന്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടാവും. അപ്പൊ അവിടെ ഇരുന്ന് എന്തെങ്കിലും ഇങ്ങനെ വർത്താനം പറയുമ്പോൾ കിട്ടുന്നൊരു സുഖം ഉണ്ടല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പൊ പിന്നെ പ്രത്യേകിച്ചും നാലഞ്ച് മാസത്തെ കഥകൾ മൊത്തം പറയാനുണ്ടാവും. ഡെയിലി നമ്മൾ വിളിക്കുമെങ്കിൽ കൂടെയും നമുക്ക് നേരിട്ട് കാണുമ്പോൾ പറയാൻ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങളിങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഏടത്തിയമ്മ ഉണ്ടായിരുന്നു. ഏടത്തിയമ്മ കിച്ചണിൽ ആ സൈഡിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കുറേ നേരം അവിടെ നിന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞു. അവിടെ കയറിയിരിക്കുമ്പം കിട്ടുന്നൊരു സുഖം എന്ന് പറയുന്നത് നമുക്ക് വേറെ എവിടെ പോയാലും കിട്ടൂല എന്നാണ് എന്റെ ഒരു ഇത്. അത് നമുക്ക് എവിടെ പോയാലും, അതായത് ഭർത്താവിന്റെ വീട്ടിൽ പോയാലോ അല്ലെങ്കിൽ വേറെ എവിടെ പോയാലും നമുക്ക് കിട്ടൂല അത്. അത് നമുക്കൊരു നമുക്ക് അവിടുന്ന് മാത്രം കിട്ടുന്നൊരു പ്രത്യേക സുഖമാണ്. ഇത് മാത്രം എന്നല്ല, നമുക്ക് ഓരോ ഓരോ ഏരിയകളുണ്ടാവും നമ്മളെ വീട്ടിൽ. അപ്പൊ അമ്മയും ഇങ്ങനെ നിന്ന് വർത്താനം പറയാണ്. ഞങ്ങളിങ്ങനെ കുറേ നേരം എന്തൊക്കെയോ പ്രത്യേകിച്ച് മാറ്ററൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്കിങ്ങനെ പറയാനുണ്ടാവും. അതിപ്പോ എല്ലാ സമയത്തും ഉണ്ടാവും. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ ചായ എടുത്തു. അമ്മ രാവിലെ ചായ വെക്കുന്നതാണ്. പക്ഷേ എനിക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള ചായ വേണ്ടത് കൊണ്ട്, അത് മാത്രമല്ല ഈ ഇഞ്ചിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ രണ്ടുപേരെ ചായ ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. ഒരു ദിവസം ചിലപ്പോൾ ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചിലപ്പോൾ ഏലക്കായ ഇടും. അങ്ങനെ അതുകൊണ്ട് അമ്മക്ക് കൺഫ്യൂഷൻ ആയതുകൊണ്ട് ഞാൻ തന്നെ ഇടും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അടുത്തൊരു സ്പോട്ടാണ് ഇത്. രാവിലെ തന്നെ ചായ ഇവിടെ കോലായി കൊണ്ടുവച്ച് ഈ ബെഞ്ചിൽ കൊണ്ടുവന്ന് ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരും ഉണ്ടെങ്കിൽ ഇതേപോലെ കുറേ നേരം ഇവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് കുറേ നേരം വർത്താനം പറയും. ഇതൊക്കെ തന്നെ പ്രത്യേകിച്ച് വീട്ടിലെത്തി, നമ്മൾ സ്വന്തം വീട്ടിലെത്തി കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ലല്ലോ, പണിയെടുക്കൂലല്ലോ, നമ്മൾ റെസ്റ്റ് ചെയ്യാനാണല്ലോ പോകുന്നത്. അപ്പൊ അവിടെ ഇരുന്ന് ഒരു ബിസ്ക്കറ്റൊക്കെ കഴിച്ച് ചായ കുടിച്ച് കുറേ നേരം ഒരു പകുതിയോളം പരദൂഷണമായിരിക്കും. വെറുതെ ആണ് കേട്ടോ, അങ്ങനെയല്ല, നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് കുറേ നേരം. അപ്പൊ നമ്മളെ നേരെ മുന്നിൽ തന്നെ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് വലിയ വാഹനങ്ങൾ പോകുന്ന റോഡല്ല, എന്നാലും നമ്മളെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ പോകുന്ന റോഡൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ ആൾക്കാർ പോകുന്നുണ്ടാവും, അവരോട് വർത്താനം പറഞ്ഞ് അങ്ങനെയൊക്കെ. ആ ഇതിൻ്റെ ഒക്കെ വില എന്ന് പറഞ്ഞാൽ നമുക്ക് വിട്ടു നിൽക്കുമ്പോഴാണ് മനസ്സിലാവുക. നമ്മൾ ഈ ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിലൊക്കെ ഇവിടെ കുറെ ഹിന്ദിക്കാരൊക്കെ ആണെങ്കിലും നമുക്ക് വിട്ടു നിൽക്കുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പറന്ന് നടന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്കിലും കൂട്ടിലിട്ടതുപോലെ ആകുമ്പോൾ, അപ്പൊ എന്ന് വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ പോവണ്ടല്ലോ, വീട്ടിലിരുന്നാൽ മതിയല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, എന്നാലും എല്ലാം നമുക്ക് അറിയണല്ലോ. അപ്പൊ അവിടെ ഇരുന്ന് ഞങ്ങൾ കുറേ ചായയൊക്കെ കുടിച്ചു. കുറേ നേരം, കുറേ ചായയില്ല, കുറേ നേരം അവിടെ ചായ ഇരുന്ന് കുടിച്ചു. ഈ ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ചായ കുടിക്കുന്ന കപ്പ് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള കപ്പാണ്. ഞങ്ങൾ വരുമ്പോൾ മാത്രമേ എടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർ കപ്പിലോ സോറി ഗ്ലാസ്സിലാണ് കുടിക്കുക. കപ്പ് കുടിക്കുന്നത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും ഒക്കെ കുടിച്ച് ഇങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ടായിരുന്നു. പ്ലാനല്ല, നമുക്കൊരു ത്രീ വീക്സ് മാത്രമേ ലീവുള്ളൂ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ചെയ്യാനായിട്ട് ഒരു മൂന്നാഴ്ചത്തെ ലീവും ഒരു മൂന്ന് മാസത്തെ ജോലിയും ഉണ്ടാവും ചെയ്യാനായിട്ട്. അത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് വരിക. അപ്പം ഇവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നുള്ള ഡിസ്കഷൻ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്ക് അമ്മ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ റഹാനു രാവിലെ തന്നെ എന്താണെന്നറിയില്ല എണീറ്റിട്ടുണ്ടായിരുന്നു. ഓ നമുക്ക് ഇപ്രാവശ്യത്തെ ചക്ക കിട്ടാത്തത് കാരണം അമ്മ നല്ല രാവിലെ തന്നെ നല്ല ചക്ക പുഴുങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചക്കയും ദോശയും ഗ്രീൻ പീസിന്റെ കറിയായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമുക്കിവിടെ വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എൻജിനീയറൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്. അതൊരു ഉച്ചയാകുമ്പോഴത്തേക്കിൽ അവർ വരും എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തന്നെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ രാവിലെ തന്നെ ഞങ്ങൾ എഴുന്നേൽക്കുന്നതിൻ്റെ ഒക്കെ മുന്നേ തന്നെ നമുക്ക് അച്ഛൻ്റെ ഒരു പറമ്പുണ്ടായിരുന്നു, അവിടെ തെങ്ങ് കയറുന്നുണ്ടായിരുന്നു. കുറച്ച് ദൂരമുണ്ട് പോവാൻ. അവിടുന്ന് തേങ്ങയും കാര്യങ്ങളൊക്കെ എടുത്ത് വന്ന് ഏട്ടനും കുറേ കമ്പനിക്കാരും, ഏട്ടൻ പിന്നെ എവിടെ പോകുമ്പോഴും കുറേ കമ്പനിക്കാരുണ്ടാവും. അവിടുന്ന് കൊണ്ടുവന്നാണ് കുഞ്ഞി കുഞ്ഞി ഇതൊക്കെ ഈ കായയുടേതൊക്കെ. അതൊന്നും കുഞ്ഞിയാണ്, മൂത്തിട്ടൊന്നുമില്ല. പക്ഷെ അടുത്ത പ്രാവശ്യം പോകുമ്പോഴത്തേക്കിലും അതൊക്കെ ചീത്തയായിട്ടുണ്ടാവും. അപ്പൊ പിന്നെ അതൊക്കെ അങ്ങനെ തന്നെ എടുത്ത് നമുക്ക് കുഞ്ഞി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ടൈം അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞ് എന്നതിന് ശേഷം പിന്നെ ഉച്ചക്ക് ചോറൊക്കെ കഴിക്കാനിരുന്നു.
അപ്പോൾ നിങ്ങൾ ഇതിലൊന്നിലും ഏടത്തിയമ്മേനെ കാണൂല. ഏടത്തിയമ്മ ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയെങ്കിലും മുങ്ങിക്കളയും. മൂപ്പര് ഏടത്തിയമ്മയാണെങ്കിൽ വേറൊരു ചാനലൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് മുങ്ങിക്കളയും ആള്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോസിൽ, ഇനി വരാനിരിക്കുന്ന വീഡിയോസിൽ നമുക്ക് കാണാം. അപ്പോൾ അത് കഴിഞ്ഞ് നല്ല ഫുഡൊക്കെ ആയിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ച് നമുക്ക് വീട്ടിലൊക്കെ എത്തുമ്പോൾ അമ്മ ഉണ്ടാക്കി തരുന്നതിന്, അല്ലെങ്കിൽ അമ്മമാരുണ്ടാക്കി തരുന്ന ടേസ്റ്റ് ഫുഡിന് ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ കുറേ ഗ്യാപ്പ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ, അയ്യോ ഒന്നും പറയണ്ട. നല്ല മട്ടൺ ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ ഫിഷ് ഉണ്ടായിരുന്നു. ഫിഷ് പിന്നെ ഞാൻ കഴിക്കൂല. പിന്നെ നല്ല നാടൻ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സൈറ്റിലേക്ക് പോയത്. അതായത് അപ്പോഴത്തേക്ക് എഞ്ചിനീയറൊക്കെ വന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കായിരുന്നു. ആളെ മുഖം എടുത്തില്ല കേട്ടോ, അവർ സംസാരിക്കായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ ഒരു ദിവസം ഏകദേശം ഇങ്ങനെ കഴിഞ്ഞു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചായ കുടിച്ചാണ്. അപ്പോൾ ഇത് ഇത് നിങ്ങൾക്ക് അറിയാവുന്നൊന്ന് പറയണം കേട്ടോ. ഈ ഒരു സംഭവം ഇത് ഞങ്ങളെ കർക്കിടകത്തിലുള്ള മരുന്നാണ്. മരുന്ന് എന്ന് പറയും ഇതിന്, വേറെ എന്തെങ്കിലും കർക്കിടക മരുന്ന് എന്ന് പറയും. ഞാൻ വരുന്നതിന് മുന്നേ അമ്മ വാങ്ങിച്ചു വെച്ചാണേ. അതായത് നമ്മൾ പ്രസവമൊക്കെ കഴിഞ്ഞാൽ കർക്കിടകത്തിൽ കഴിക്കുന്ന കുറേ മരുന്ന് കൂട്ടുകളൊക്കെ ചേർത്തിട്ടുള്ള മരുന്ന്. അപ്പം നിങ്ങളെ നാട്ടിൽ ഇതുണ്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഇതിന്റെ പേരെന്താന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഈ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് അടുത്ത വിശേഷങ്ങൾ, കുറേ വിശേഷങ്ങളുണ്ട്, അതൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോ കുറേ ഗ്യാപ്പ് വന്നത് കൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട്. എന്നാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.